الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ما من دابة في الأرض إلا على الله رزقها ويعلم مستقرها ومستودعها كل في كتاب مبين. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാം കാണുകയും കേൾക്കുകയും സാക്ഷിയാവുകയും ചെയ്യുന്ന ലോകസൃഷ്ടാവായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉണർത്തുകയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം അവരുടെ ഉപജീവനത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്, റിസ്ക്കിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ്.
എന്നാൽ ആ റിസ്കുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെയാകുമ്പോൾ മനസ്സമാധാനത്തോടെ ഉള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ അവന് സാധിക്കും. മനുഷ്യരുടെ ഒരു പൊതുധാരണ പണമാണ് യഥാർത്ഥത്തിൽ റിസ്ക് എന്നാണ്. എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, എന്നാൽ ഞാൻ സുരക്ഷിതനായി എന്നാണ് പൊതുവെ ആളുകളുടെ ഒരു ധാരണ. അതുകൊണ്ട് പണം അതിൻ്റെ മേൽ പരുന്തും പറക്കുകയില്ല എന്ന നിലക്കാണ് ചില ആളുകൾ പണത്തെ കാണുന്നത്. എന്നാൽ കേവലം പണം മാത്രമല്ല റിസ്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവൻ്റെ റിസ്ക്കാണ്. അള്ളാഹു നമുക്ക് നൽകിയ വിഭവമാണ്. ഒന്ന് നമ്മുടെ ആരോഗ്യം, അത് ഒരു റിസ്ക്കാണ്. മറ്റൊന്ന് ഇൽമ്, അറിവ്, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കുന്ന ഒരു റിസ്ക്കാണ്. നമ്മൾ താമസിക്കുന്ന വീട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ലഭിക്കുന്ന റിസ്ക്കാണ്. ഒരു നല്ല ഭാര്യ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന റിസ്ക്കാണ്. സന്താനങ്ങൾ വളരെ മര്യാദയും സൽസ്വഭാവത്തോടുകൂടിയും വളർന്നു വരുന്ന നമ്മുടെ മക്കൾ, അവർ റിസ്ക്കാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന ദാനമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വെറും പണമല്ലാത്ത ഒരുപാട് വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്താണ്. അതുകൊണ്ട് കേവലം പണമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന റിസ്ക് എന്ന് ആരെങ്കിലും ധരിച്ചു പോകേണ്ടതില്ല. രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഗ്യാരണ്ടി പറഞ്ഞ ഒരു കാര്യമാണ് റിസ്ക് എന്ന കാര്യം. അതുകൊണ്ട് നമ്മളതിൽ വലിയ വ്യാകുലപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ച ജീവജാലങ്ങൾക്ക് അതിൻ്റെ അവധി എത്തുന്നതുവരെ റിസ്ക് കൊടുക്കുക എന്നത് അള്ളാഹു ഏറ്റെടുത്ത ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സൂറത്ത് ഹൂദ് അതിൻ്റെ 6-ാമത്തെ വചനം, മാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഈ ഭൂമിയിൽ ഉള്ള ജീവനുള്ള എല്ലാ വസ്തുക്കൾക്കും അവയുടെ റിസ്ക് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. വയഅലമു മുസ്തഖറഹാ വ മുസ്തൗദഅഹാ.
അതുപോലെ തന്നെ ആ ജീവിയുടെ നിലവിലുള്ള ജീവിതവും അതുപോലെ തന്നെ അതിൻ്റെ ഭാവിയും എല്ലാം വളരെ വ്യക്തമായി അറിയുന്നവനാകുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. കുല്ലും ഫീ കിതാബിൻ മുബീൻ. എന്താണ്, എവിടെ നിന്നാണ് അവൻ്റെ ജനനം, എത്രയാണ് അവൻ്റെ ആയുസ്, എത്രയാണ് അവൻ്റെ ആഹാരം, അതിലൊന്നുപോലും അവന് കൂടുതൽ കിട്ടുകയില്ല. അവന് കണക്കാക്കിയതെല്ലാം അവന് ലഭിക്കാതിരിക്കുകയുമില്ല. കുല്ലും ഫി കിതാബിൻ മുബീൻ. അവൻ്റെ വിഷയത്തിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുള്ള അവൻ്റെ എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഗ്രന്ഥത്തിൽ അത് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്, അത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വകഅയ്യിൻ മിൻ ദാബ്ബത്തിൻ ലാ തഹ്മിലു റിസ്ഖുഹാ. ഈ ഭൂമിയിലുള്ള ഒരു ജീവിയും ഒരു ജീവജാലവും അത് എൻ്റെ കയ്യിലാണ് റിസ്ക് എന്ന് അവകാശപ്പെടാൻ കഴിവുള്ളവരല്ല. അള്ളാഹു യർസുഖുഹാ, ആ ജീവിക്ക് അള്ളാഹുവാണ് റിസ്ക് കൊടുക്കുന്നവൻ. വയ്യാക്കും, നിങ്ങൾക്കും, ആ ജീവിക്കും അതുപോലെ നിങ്ങൾക്കും റിസ്ക് നൽകുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു ഹുവർ റസാഖ്, ഹുവർ റസാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അവനാണ് റിസ്ക് കൊടുക്കുന്നവൻ, അവനാണ് കഴിവുള്ളവൻ. വഹുവ സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു മനുഷ്യൻ്റെ പ്രകൃതമനുസരിച്ച് അവൻ ദാരിദ്ര്യത്തെ വെറുക്കുകയും സമ്പന്നതയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. അതായത് എൻ്റെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാൻ ആവശ്യമായ സമ്പത്ത് എൻ്റെ കൈവശത്തിൽ ഉണ്ടാവുക, ഇതാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന കാര്യം. എന്നാൽ എല്ലാവരെയും ആശ്രയിക്കേണ്ടി വരുന്ന ദാരിദ്ര്യത്തിൻ്റെ കഷ്ടപ്പാട് അതാരും ഇഷ്ടപ്പെടുന്നുമില്ല. എന്നാൽ അത് മനുഷ്യൻ്റെ പ്രകൃതമാണ്. ഐശ്വര്യത്തെ ഇഷ്ടപ്പെടുകയും ദാരിദ്ര്യത്തെ വെറുക്കുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ പ്രകൃതമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ തേടിയിട്ടുള്ള, അള്ളാഹുവിൽ രക്ഷ ചോദിച്ചിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒന്നാണ് ഫഖർ എന്ന കാര്യം, ദാരിദ്ര്യം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയ ഫിദ്ദുന്യ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയ ഫി ദീനി വ ദുനിയായ വ അഹ്ലി വ മാലി. അങ്ങനെ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കുന്നു. സമ്പത്തിലും അതുപോലെ തന്നെ ധനത്തിലും ദുനിയാവിലും ഒക്കെ അള്ളാഹുവിനോട് ആഫിയത്ത് ചോദിക്കുന്നു. മാത്രമല്ല, അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, അല്ലാഹുമ്മ ആഫിനി ഫി സമഇ, അല്ലാഹുമ്മ ആഫിനി ഫി ബസരി, ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ കുഫ്രി വൽ ഫഖർ വ അഊദു ബിക മിൻ അദാബിൽ ഖബർ, ലാ ഇലാഹ ഇല്ലാ അൻത. ഇതെല്ലാ പ്രഭാതത്തിലും എല്ലാ പ്രദോഷത്തിലും വൈകുന്നേരവും നമ്മൾ പറയേണ്ട ദിക്റാണ്. അല്ലാഹുമ്മ ആഫിനി ഫി ബദനി, എൻ്റെ ശരീരത്തിന് നീ ആരോഗ്യം നൽകണമേ, എൻ്റെ കേൾവിക്ക് ആരോഗ്യം നൽകണമേ, എൻ്റെ കണ്ണിന് നീ ആരോഗ്യം നൽകണമേ. അള്ളാഹുവെ, ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു മിനൽ കുഫുർ വൽ ഫഖർ, നിഷേധത്തിൽ നിന്നും, പടച്ചവനെ നിഷേധിക്കുന്നതിൽ നിന്നും, അതാണ് കുഫർ എന്ന് പറയുന്നത്. വൽ ഫഖർ, ദാരിദ്ര്യത്തിൽ നിന്നും, അതുപോലെ തന്നെ അദാബിൽ ഖബറിൽ നിന്നും, ഖബറിൽ ചെന്നാൽ കിട്ടുന്ന, ലഭിക്കാൻ പോകുന്ന, അഭിമുഖീകരിക്കാൻ പോകുന്ന ശിക്ഷയിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രക്ഷ ചോദിച്ച ഒരു കാര്യമാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദാരിദ്ര്യമുണ്ടാകണം, ഒരാൾക്ക് ദാരിദ്ര്യം നല്ലതാണ് എന്നൊന്നും ഇസ്ലാം പറയുന്നില്ല. മാത്രമല്ല റിസ്ക് അതാണ് ഈ ഭൂമിയിലെ എനിക്ക് സുഖമായി ജീവിക്കുക എന്ന എൻ്റെ ഈ ഐശ്വര്യമാണ് എൻ്റെ ലക്ഷ്യം എന്നും ആരും വിചാരിക്കേണ്ടതില്ല. കാരണം യഥാർത്ഥത്തിൽ ഈ മനുഷ്യൻ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യം എന്താണ്? വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. സൂറത്ത് ദാരിയാത്തിന്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ജിന്നിനെയും ഇൻസിനെയും എന്നെ മാത്രം ആരാധിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അവരെന്തെങ്കിലും എനിക്ക് ഒരു റിസ്ക് നൽകണം, എനിക്ക് ഭക്ഷണം നൽകണം എന്ന് ഞാൻ അവരിൽ നിന്ന് ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും റിസ്ക് കൊടുക്കുന്നവനാണ് അള്ളാഹു, എല്ലാറ്റിനും കഴിവുള്ളവനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് ആ അള്ളാഹു അവന് ഐശ്വര്യം നൽകിയിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്നതിൻ്റെ ലക്ഷ്യം ധാരാളമായി ആഹാരം കഴിക്കലും സുഖമായി ജീവിക്കലുമല്ല. നമ്മുടെ ലക്ഷ്യം നമുക്ക് അള്ളാഹുവിനെ ആരാധിക്കാനുള്ള സൗകര്യം കിട്ടുക, പടച്ചവനെ മറക്കാതിരിക്കുക, യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരാൾക്ക് ദുനിയാവ് തന്നെയാണ് അവൻ്റെ താല്പര്യം, ദുനിയാവ് ഇഷ്ടം പോലെ കിട്ടണം എന്ന് മാത്രം വെച്ചുകൊണ്ട് ജീവിക്കുന്നവനാണെങ്കിൽ വിശുദ്ധ ഖുർആനിൽ സൂറത്തു നജ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഅരിദ് അമ്മൻ തവല്ല അൻ ദിക്രിനാ വലം യുരീദ് ഇല്ലൽ ഹയാത്തദ് ദുനിയാ. ഫഅരിദ് അമ്മൻ തവല്ല അൻ ദിക്രിനാ, നമ്മുടെ ഉത്ബോധനം, നമ്മുടെ ഉപദേശം, നമ്മുടെ മതശിക്ഷണങ്ങൾ അതിലെല്ലാം പിന്തിരിഞ്ഞു പോകുന്ന, അതെല്ലാം അവഗണിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞ് താന്തോന്നിയായി ജീവിക്കുന്ന ഒരുത്തൻ, അവനെ നീ അവഗണിക്കുക. വലം യുരീദ് ഇല്ലൽ ഹയാത്തദ് ദുനിയാ, അവൻ്റെ ജീവിതത്തിലെ ഏക ആഗ്രഹം ദുനിയാവിലെ സുഖമാണ്. അതുകൊണ്ട് അവന് ദുനിയാവ് കിട്ടിയാൽ മതി, പാരത്രിക ജീവിതത്തെക്കുറിച്ച് അവന് ചിന്തയില്ല. അതുകൊണ്ട് ദുനിയാവിനെ മാത്രം താല്പര്യപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന, പടച്ചവനെ മറന്നു ജീവിക്കുന്ന ആളുകളെ അവഗണിക്കുക, അവൻ്റെ കൂടെ കൂടരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ്, മൻ കാനത്ത് ദുനിയാ ഹമ്മുഹു, ഒരാളുടെ ആകെ ജീവിതത്തിൻ്റെ താല്പര്യം ദുനിയാവ് കിട്ടുക എന്നതാണെങ്കിൽ ഫർറക അലൈഹി അംറഹു, ഈ ദുനിയാവ് അവന് ഉദ്ദേശിച്ച രീതിയിൽ, ആഗ്രഹിക്കുന്ന രീതിയിൽ കിട്ടാത്ത തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് ശിഥിലമാക്കി കളയും.
അത് ഛിന്ന ഭിന്നമാക്കി കളയും. വജഅല ഫഖറഹു ബൈന ഐനൈഹി, അവൻ ഐശ്വര്യമുണ്ടായാൽ പോലും അവൻ ദരിദ്രനാണ്, ദരിദ്രനാണ്, ഒന്നുമില്ലാത്തവനാണ് എന്ന ചിന്തയാണ് എപ്പോഴും അവനുണ്ടാവുക. വലം യൂതിഹി മിന ദുന്യാ ഇല്ലാ മാ കുതിബ ലഹു, അവന് എത്രയാണോ ദുനിയാവിൽ നിന്ന് അള്ള കണക്കാക്കിയത് അത് മാത്രമേ അവന് കിട്ടുകയുള്ളൂ. ഒമൻ ഖാനത്തിൽ ആഖിറത്തു നിയ്യത്തുഹു, ഇനി ഒരാളുടെ ഉദ്ദേശം മരണാനന്തര ജീവിതത്തിലെ വിജയമാണെങ്കിൽ, മരിച്ചു ചെന്നാൽ ഒരു യഥാർത്ഥ ജീവിതമുണ്ട്, അവിടെ ഞാൻ വിജയിച്ചാൽ അതാണ് യഥാർത്ഥ വിജയം. ജീവിതമെന്ന് പറയുന്നത് പാരത്രിക ജീവിതമാണ്. ഫഇന്ന ദാറൽ ആഖിറത ലഹിയൽ ഹയവാനു ലൗ കാനൂ യഅലമൂൻ. ആ മരണാനന്തര ജീവിതമാണ് ഹയാത്തുള്ള ജീവിതം. ഇത് താൽക്കാലികവും നൈമിഷികവും ക്ഷണികവുമാണ് ഈ ദുനിയാവിലെ ജീവിതം. ശാശ്വതമായ ജീവിതം അവിടെയാണ് എന്നാരെങ്കിലും വിചാരിച്ചാൽ ജമഅ അല്ലാഹു ലഹു അംറഹു, അള്ളാഹു അവന് അവൻ്റെ കാര്യങ്ങളെല്ലാം സ്വരൂപിച്ചു കൊടുക്കും, സ്വരൂപമുണ്ടാകും, എല്ലാം അവൻ്റെ കൺട്രോളിൽ കൊണ്ടുവരപ്പെടും. വജാല ഗിനാഹു ഫി ഖൽബിഹി, അവൻ്റെ ഹൃദയത്തിൽ എല്ലാം തൃപ്തിപ്പെടാനുള്ള ഒരു ഐശ്വര്യം അള്ളാഹു ഇട്ടുകൊടുക്കും. വഅതത്ഹു ദുനിയ വഹിയ റാഗിമ, ആ ദുനിയാവിന് ഇഷ്ടമില്ലെങ്കിലും അവൻ വിചാരിക്കുന്നിടത്ത് ദുനിയാവ് വരും. കാരണം അവൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനും പാരത്രിക ലോകത്തിന് വേണ്ടി ജീവിക്കുന്നവനുമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിനെ അവൻ ഭരിക്കും. മറ്റേത് ദുനിയാവ് വലൗ കാന ബഅദുൽ മാലി റബ്ബൻ ലി അഹ്ലിഹി ഫഇന്നി ബിഹംദില്ലാഹി മാലി മുഅബ്ബദി. ചിലർക്ക് അവരുടെ ധനം എന്ന് പറഞ്ഞാൽ അവരുടെ യജമാനനാണ്, അവർ ധനത്തിൻ്റെ അടിമയാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ സ്തുതി കൊണ്ട് എൻ്റെ ധനം എൻ്റെ അടിമയാണ്. അഥവാ ഞാൻ ഒരു അടിമ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ വിചാരിക്കണ മാതിരി പണിയെടുപ്പിക്കാനോ ഞാൻ വിചാരിക്കുന്ന കാര്യങ്ങൾക്ക് കേൾക്കാനുമുള്ളവനാണ് അടിമ. അതുകൊണ്ട് എൻ്റെ ധനം എന്ന് പറയുന്നത് എൻ്റെ അടിമയാണ് എന്ന് പറഞ്ഞ ഒരു ആപ്തവാക്യമുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് അവൻ്റെ നിയന്ത്രണത്തിൽ വേണം. ദുനിയാവ് അവനെ നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ അതിന് പിന്നാലെ ഓടുകയും ചെയ്യുന്നവനാകരുത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൈലുല്ലി കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലം വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. ആളുകളെ കുത്തുവാക്ക് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവർക്ക് നാശം. അങ്ങനെയുള്ള ആളുകൾ അല്ലദീ ജമഅ മാലം വഅദ്ദദ, അവൻ ധനം ധാരാളമായി ഒരുമിച്ച് കൂട്ടുകയും അതെപ്പോഴും എണ്ണിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ധനത്തോട് അങ്ങേറ്റത്തെ പ്രതിപത്തിയാണ്, അത്യാർത്തിയാണ്. അതോടെ അതിങ്ങനെ എണ്ണിക്കൂട്ടി കെട്ടാക്കി വെക്കുക, അതാണല്ലോ പണി. യഹ്സബു അന്ന മാലഹു അഖ്ലദ, ഈ ഭൂമിയിൽ കാലാകാലവും കഴിഞ്ഞുകൂടുവാൻ ധനം അവനെ സഹായിക്കുമെന്നാണ് ആ സാധു വിചാരിച്ചത്. പക്ഷെ എത്ര ധനവാന്മാർ, എത്ര സമ്പന്നന്മാർ എല്ലാം വിട്ടേച്ചുകൊണ്ട് അനന്തരാവകാശികൾക്ക് അവൻ്റെ ധനവും അതുപോലെ കാര്യങ്ങളുമെല്ലാം വിട്ടേച്ചുകൊണ്ട് അവൻ ഈ ഭൂലോകത്തിൽ നിന്ന് വിട പറയുന്നു.
കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമ. അങ്ങനെ വിചാരിക്കുന്ന ഈ ദുനിയാവിൻ്റെ ഭക്തി കാണിക്കുന്ന, ദുനിയാവിനോട് അങ്ങേറ്റം പ്രതിപത്തി കാണിക്കുന്ന മനുഷ്യൻ അവസാനം മരണാനന്തര ജീവിതത്തെത്തുമ്പോൾ അവൻ ആ കത്തിക്കാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ റിസ്ക് നമ്മളെപ്പോഴും വിശ്വസിക്കേണ്ടത് അള്ളാഹുവാണ് അതിൻ്റെ ജാമ്യക്കാരൻ, അള്ളാഹുവാണ് നമുക്ക് പൂർത്തിയാക്കി തരുന്നവൻ. വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ. ആകാശത്തിലാണ് നിങ്ങളുടെ വിഭവമുള്ളത്. ആ ആകാശത്തിൽ നിന്ന് വർഷക മേഘങ്ങളായി ഭൂമിയിലേക്ക് പെയ്യുന്ന മഴയും ആ ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തുന്ന ധാന്യവും ഇതൊക്കെ ആരുണ്ടാക്കുന്നതാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആകാശത്തിലാണ് റിസ്ഖ് വമാ തുഅദൂൻ, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ജീവിത വിഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് പറയുന്നു. വലാ തഖ്തുലു ഔലാദക്കും ഖശിയത ഇംലാഖ്. പട്ടിണി ഉണ്ടാകും എന്ന് ഭയപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ മക്കളെ കൊല്ലരുത്. അതല്ലെങ്കിൽ മക്കളെ ജനിക്കാൻ അനുവദിക്കാതിരിക്കുക, അത് ചെയ്യരുത്. ഇതുപോലെ കുട്ടികൾ ഒരുപാടുണ്ടായാൽ എന്താണ്, നമുക്ക് തിന്നാൻ കൊടുക്കണം. അപ്പം അത് ഭയങ്കര ദാരിദ്ര്യമാണ്. അതുകൊണ്ട് കുട്ടി തന്നെ വേണ്ട. ഒന്നുണ്ടായിട്ട് തന്നെ വലിയ പ്രാരാബ്ധം, രണ്ടുണ്ടായാൽ അതിനേക്കാൾ കൂടുതൽ പ്രാരാബ്ധം. അതുകൊണ്ട് കുട്ടികൾ തന്നെ വേണ്ട, വിഡ്ഢിത്തത്തിൽപ്പെട്ടതാണ്. അങ്ങനെ നിങ്ങൾ ദാരിദ്ര്യഭീതി കൊണ്ട് മക്കളെ ജനിക്കാൻ അനുവദിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഉള്ള മക്കളെ കൊന്നുകളയുകയോ ചെയ്യാൻ പാടില്ല. കാരണം നഹ്നു നർസുഖുഹും വഇയ്യാക്കും, ആ കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കുന്നത് നാമാണ്, നിങ്ങൾക്കും ഭക്ഷണം തരുന്നവൻ നാമാണ്, അഥവാ അള്ളാഹുവാണ്. നഹ്നു നർസുഖുഹും വഇയ്യാക്കും, നിങ്ങൾക്കും അവർക്കും ഭക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് കുട്ടികളെ കൊന്നിട്ട് ഇവിടെ സുഖമായി ജീവിക്കാം എന്നൊന്നും വിഡ്ഢികളെ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന റൂഹൽ ഖുദ്സ് നഫസ ഫീ റൗഇ, എൻ്റെ ഹൃദയത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് വഹിയായി കൊണ്ടുവന്നു തന്നിട്ടുണ്ട്. ഇന്ന നഫ്സൻ ലൻ തമൂത ഹത്താ തസ്തക്മില അജലഹ, ഒരു നഫ്സും ഈ ഭൂമിയിൽ അവന് നിശ്ചയിക്കപ്പെട്ട അവധി പൂർത്തിയാക്കാതെ മരിച്ചു പോവുകയില്ല. വതസ്തൗഇബ റിസ്ഖഹ, അതിൻ്റെ പൂർണ്ണമായ ഭക്ഷണം അള്ളാഹു അതിന് നിശ്ചയിച്ച ആഹാരവും വിഭവവും അത് പൂർണ്ണമായി ഉപയോഗിച്ചിട്ടില്ലാതെ ഈ ഭൂമിയിൽ നിന്ന് മരിക്കുകയില്ല. പിന്നെ വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വ അജ്മിലു ലഹു തലബ്, നിങ്ങളുടെ റിസ്ക് നിങ്ങൾ അള്ളാഹിനോട് തേടിക്കുക, പക്ഷേ നല്ല നിലയ്ക്ക് തേടണം. മറ്റൊരുത്തൻ്റേത് എനിക്ക് കിട്ടണമെന്നോ മറ്റൊരുത്തൻ്റേത് പിടിച്ചു പറിക്കണമെന്നോ അവനുള്ളത് നശിക്കണമെന്നോ അസൂയൊന്നും പാടില്ല. നേരെ മറിച്ച് നീതിയുടെയും ന്യായത്തിൻ്റെയും അന്തസ്സിൻ്റെയും പേരിൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ച്, വിഭവങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ സുഖസൗകര്യങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹിനോട് നിങ്ങൾക്ക് ചോദിക്കാം. ആ ചോദ്യം നന്നാവണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അജ്മിലു ലഹു തലബ്, നിങ്ങൾ ചോദ്യം ഭംഗിയാക്കണം, എന്നാൽ അള്ളാഹ് നിങ്ങൾക്ക് തരും. അങ്ങനെ ചോദ്യം ഭംഗിയാക്കുന്ന ഈ ദുനിയാവിനെ എല്ലാമായി അവസാനത്തെ വിരാമമായി കാണാതെ ഇത് താൽക്കാലികമായൊരു വീടാണെന്നും ശാശ്വതമായ ജീവിതം പരലോകമാണെന്നും വിശ്വസിച്ചുകൊണ്ട് ആ രീതിയിൽ പ്രവർത്തിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഅൂഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നോട് നിങ്ങളോട് ഞാൻ ഉണർത്തുന്നു. നമ്മുടെ റിസ്ക് അത് ഗ്യാരണ്ടിയാണ്, അത് അള്ളാഹുവിൻ്റെ കയ്യിൽ ഉള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾ അത് അന്വേഷിക്കണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. വെറുതെ വീട്ടിലിരുന്നിട്ട് അബ്ദുല്ലാഹിബ്നു മസൂദ് അള്ളാഹു പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഒരാൾ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, എൻ്റെ റിസ്ക് ഇവിടെ വന്നോളും എന്ന് പറഞ്ഞാൽ ഫഇന്നഹു ജഹ്ലും ബിൽ ഇൽമ്, അവൻ ഒരു അറിവുമില്ലാത്ത വിവരം കെട്ടവനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ വെറുതെ ഇരുന്ന് കയ്യും കെട്ടിയിരുന്നാൽ ആ വിഭവങ്ങളൊക്കെ അവിടെ വന്നോളും എന്ന് വിചാരിക്കാൻ പാടില്ല. പിന്നെന്ത് ചെയ്യണം? അത് തേടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ തവക്കൽതും അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ തുർസഖു തയ്ർ തഗ്ദു ഖിമാസൻ വതറുഹു ബിതാനൻ. നിങ്ങൾ ശരിയായ നിലക്ക് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ പക്ഷികൾക്ക് ആഹാരം കൊടുക്കുന്ന മാതിരി അള്ളാഹ് ആഹാരം കൊടുക്കും. രാവിലെ കൂട്ടിൽ നിന്ന് പാറിപ്പോകുമ്പോൾ മേട മുഴുവൻ കാലിയാണ്, അതിൻ്റെ വയറ് മുഴുവൻ കാലിയാണ്. തിരിച്ച് വൈകുന്നേരം പറിച്ച് കൂട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ മേട ഫുള്ളാണ്. ആരാണ് അത് ചെല്ലുന്നിടത്തൊക്കെ അതിനാഹാരം കൊത്തിപ്പൊറുക്കാനും അതിൻ്റെ മേട നിറക്കാനും അവിടെയൊക്കെ അതിന് ധാന്യങ്ങളും അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളുമൊക്കെ വെച്ചിട്ടുള്ളത്? അള്ളാഹുവാണ്. അപ്പോൾ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകലും ഭക്ഷണമുള്ളയിടത്ത് തേടിപ്പോകലും ചെയ്തത് കൊണ്ടാണ് ആ പക്ഷികൾക്ക് വയറ് നിറഞ്ഞത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു വാക്ക് ചരിത്രത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ന സമാ അലാ തുംതിറു ദഹബൻ വലാ ഫിദ്ദ, ആകാശത്തിൽ നിന്ന് സ്വർണവും വെള്ളിയും മഴയായി പെയ്യുന്നൊന്നുമില്ല. അങ്ങനെ വാപൊളിച്ചിരുന്നാൽ ആകാശത്തിൽ നിന്ന് സ്വർണം ഇവിടെ വീഴും വെള്ളി വീഴും എന്നൊന്നും പറഞ്ഞ് കൈ കാണിച്ചിരിക്കേണ്ടതില്ല. നേരെ മറിച്ച് റബ്ബുന സുബ്ഹാന, നമ്മുടെ റബ്ബ് പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കുക. എന്താണ്? ഫംശു ഫി മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി, നിങ്ങൾ ആ ദുനിയാവിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചു കൊള്ളുക, അള്ളാഹു അവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള വിഭവങ്ങൾ നിങ്ങൾ ആഹരിച്ചു കൊള്ളുക. സഞ്ചരിക്കണം. വൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ്, നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ചടഞ്ഞുകൂടി ഇരിക്കാതെ നിങ്ങളുടെ ജീവിത വിഭവങ്ങളെ അന്വേഷിച്ചു കൊണ്ടുള്ള അധ്വാനങ്ങളിൽ, പണിയിൽ, കച്ചവടത്തിൽ, തൊഴിലിൽ, അങ്ങനെ എന്തൊക്കെ നിലക്കാണോ നിങ്ങൾക്ക് വിഭവങ്ങൾ കിട്ടുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾ തേടിപ്പോകണം എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു.
പിന്നെ ദാരിദ്ര്യവും സുഭിക്ഷതയുമൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കിട്ടുന്ന പരീക്ഷണങ്ങളാണ്. അള്ളാഹു എല്ലാവിധത്തിലും ഖൈറ് കൊണ്ടും ഷർറ് കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ പരീക്ഷിക്കും. അതുകൊണ്ട് ആ ഖൈറും ഷർറും പരീക്ഷണമായി കാണണം. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്ക് വിശുദ്ധ ഖുർആനിലുണ്ട്, ഹാദാ മിൻ ഫളി റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. ആ ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം അത്ഭുതകരമായ വിധത്തിൽ അദ്ദേഹത്തിൻ്റെ സന്നിധാനത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, ഇത് എൻ്റെ രക്ഷിതാവിൻ്റെ ഫളലാണ്, അവൻ നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. എന്തിന്? ഞാൻ വലിയ ആളാണെന്നുള്ള അർത്ഥത്തിലല്ല, ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കാൻ വേണ്ടി, അഷ്കുർ, ഞാൻ പടച്ചവന് നന്ദി കാണിച്ച് അൽഹംദുലില്ലാ എന്ന് പറയുന്നുവോ, അം അക്ഫുർ, ഞാൻ നിഷേധിച്ച് തള്ളിക്കളയുന്നുവോ എന്നറിയാൻ വേണ്ടി എന്ന് അദ്ദേഹം പറയുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ കാണാം, ഫഅമ്മൽ ഇൻസാനു ഇദാ മബ്തലാഹു റബ്ബുഹു ഫഅക്രമഹു വനഅമഹു ഫയഖൂലു റബ്ബി അക്രമൻ ഫഅമ്മാ ഇദാ മബ്തലാഹു വഖദറ അലൈഹി റിസ്ഖഹു ഫയഖൂലു റബ്ബി അഹാന. മനുഷ്യന്റെ സ്വഭാവം, സുഖവും ഐശ്വര്യവും വരുമ്പോൾ ഓ ഇതൊക്കെ എന്നെ അള്ളാഹു ആദരിച്ച് എനിക്ക് വേണ്ടതൊക്കെ നൽകിയിട്ടുണ്ട്, ഞാൻ മോശക്കാരനല്ല എന്ന തോന്നലാണ് അവനുണ്ടാവുക. എന്നാൽ അള്ളാഹു അവനെ പരീക്ഷിക്കുകയും അവൻ്റെ വിഭവങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും അള്ളാഹു കുറച്ച് പരിമിതപ്പെടുത്തുകയും ചെയ്താൽ, ഉദ്ദേശിച്ച കാര്യത്തിനൊന്നും പൈസ തികയാതെ ഞെരുങ്ങി ഞെങ്ങി ജീവിക്കുന്നൊരവസ്ഥയുണ്ടെങ്കിൽ ഫയഖൂലു റബ്ബി അഹാനൻ, അവൻ പറയും പടച്ചോൻ മറ്റോനൊക്കെ അനുഗ്രഹം കൊടുത്തു, ഇവനാ സുഖം കൊടുത്തു, എന്നെ അള്ളാഹു അവഗണിച്ചു കളഞ്ഞു. ഇത് പറയുന്നത് മനുഷ്യപ്രകൃതിപ്പെട്ടതാണ്, പക്ഷെ എന്ന് പറയാൻ പാടില്ല. നേരെ മറിച്ച് അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, എല്ലാ അവസരത്തിലും അള്ളാഹുവിന് തന്നെയാണ് സ്തുതി എന്നാണ് ഒരു വിശ്വാസി പറയേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സൗഭാഗ്യം എന്ന് പറയുന്നത് നാം അള്ളാഹുവിൻ്റെ അടുക്കൽ ലഭിക്കുന്ന വിഭവങ്ങളിലുള്ള പൂർണ്ണമായ സംതൃപ്തിയാണ് നമ്മുടെ സൗഭാഗ്യം. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാ മിൻ യൗമിൻ ഇല്ലാ യുനാദി മലക്കും മിൻ തഹത്തിൽ അർശ്, സിംഹാസനത്തിൻ്റെ ചുവട്ടിലിരുന്ന് എല്ലാ ദിവസവും ഒരു മാലാഖ, ഒരു മലക്ക് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, യബ്ന ആദം, യബ്ന ആദം, യക്ഫീക ഖൈറും എന്ന ഖലീലുൻ യക്ഫീക ഖൈറും മിൻ ഗനിയിൻ യുത്ഗീക. യബ്ന ആദം, ആദമിൻ്റെ പുത്ര, ഖലീലുൻ യക്ഫീക, നിന്റെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന അല്പം ജീവിത സൗകര്യങ്ങൾ, ഖൈറുൻ, അതാണ് നിനക്ക് നല്ലത്, ഏതിനേക്കാൾ, മിൻ ഗിനൻ യുത്ഗീക, നിന്നെ തോന്നിയവാസിയാക്കി മാറ്റുന്ന സമ്പത്തിനേക്കാൾ. പണമങ്ങ് കൂടുമ്പോൾ അഹങ്കാരം കൂടും, അഹങ്കാരം കൂടിയാൽ വേറെ ആരെയും അവന് ബോധ്യമുണ്ടാവുകയില്ല, എല്ലാവരെയും ആക്രമിക്കും, എല്ലാവരോടും അനാവശ്യമായ കാര്യങ്ങൾ കാണിക്കും. എല്ലാ ഖനീനെ കുറിച്ചുമല്ല, അള്ളാഹുവിനോട് ശുക്ർ ചെയ്യുന്ന ഖനീനെ കുറിച്ചല്ല പറയുന്നത്. അതുകൊണ്ട് പണമേ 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 എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ സൈക്കിൾ എടുത്ത് ഓടണ്ട എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് പറയാണ്, ഒരു മലക്കെന്നും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ്? നിന്റെ കയ്യിലുള്ള പരിമിതമായ വിഭവങ്ങൾ, അതാണ് നിനക്ക് നല്ലത്, നിന്നെ തോന്നിവാസിയാക്കി മാറ്റുന്ന ധനത്തേക്കാൾ. അതുകൊണ്ട് ഹറാമിനെ ഒഴിവാക്കണം. ധനം കിട്ടാൻ വേണ്ടിയും റിസ്ക് കിട്ടാൻ വേണ്ടിയും ഹറാം ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖുല്ലാഹ വാജ്മിലു ഫിത്തലബ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെടുക്കുന്ന റിസ്ക് തേടുമ്പോൾ മാന്യമായി തേടണം. എന്നിട്ട് വലാ യഹ്മിലന്ന അഹദുൻ ഇസ്തിബ്താഉ റിസ്ഖി യത്ലബുഹു ബിമഅസിയത്തില്ലാ. ഒരാൾ അള്ളാഹിനോട് ഇങ്ങനെ റിസ്ക് തേടി, പക്ഷേ അതവന് വളരെ പരിമിതമായി താമസിച്ചാണ് കിട്ടുന്നതെങ്കിൽ അവൻ കൊള്ളക്കും കള്ളത്തരത്തിനും മോഷണത്തിനും പലിശ വാങ്ങാനും കൈക്കൂലി വാങ്ങാനും മാസിയത്ത് കൊണ്ടും ആ റിസ്ക് തേടാൻ പാടില്ല, റിസ്ക് തേടാൻ പാടില്ല. കുറ്റകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കാൻ പാടില്ല. കാലം ഫഇന്നല്ലാഹ ലാ യുനാലു മാ ഇൻദഹു ഇല്ലാ ബിതാഅതിഹി. പടച്ചവൻ്റെ കയ്യിലുള്ളത് ചോദിച്ചു വാങ്ങാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ കയ്യിലുള്ള അനുഗ്രഹം കിട്ടാൻ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒരൊറ്റ വഴി. ആ വഴി എന്താണ്? അത്താ, അവനെ അനുസരിക്കുക, അവൻ ഇബാദത്ത് ചെയ്യുക, അവൻ്റെ ഇഷ്ടം സമ്പാദിക്കുക, അവൻ്റെ പൊരുത്തപ്പെട്ട് അവൻ്റെ പൊരുത്തം സമ്പാദിച്ച് ജീവിക്കുക. അങ്ങനെയുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. റഹ്മാനും റഹീമുമായ നാഥൻ നമ്മുടെ മക്കളിലും നമ്മുടെ സമ്പത്തുക്കളിലും നമ്മുടെ കുടുംബജീവിതത്തിലുമെല്ലാം ബർക്കത്ത് നൽകുമാറാകട്ടെ. നമുക്ക് വരാൻ പോകുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു തടുത്ത് സംരക്ഷണം നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ ആളുകൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسലിമാത്ത് والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.